ചൂടാടാ ചെറുപ്പക്കാരാ. അല്ലാഹുവേ, ചെമ്പിന്റെ തറയിലോ ചെരുപ്പില്ലാതെ ഉടുതുണിയില്ലാതെ നഗ്നരായിട്ട് ഒരു ചാണ് മുകളിൽ ഇങ്ങനെ സൂര്യൻ നിൽക്കുന്ന ദിവസമുണ്ടല്ലോ. ചൂടുള്ള നാളുണ്ട് ഖിയാമന്നാളാ. പറഞ്ഞാൽ എന്തു ഹാലാ ചൂളാ, വന്തോഷ വണ്ടിയോ മായി വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഇളാ, സുഹൃത്തുക്കളെ തിളയ്ക്കുന്നതാണേ മുള, ആലൊന്നുമില്ല ചെന്നാ കോളാ. ഈ പരലോകത്ത് നീ ഇങ്ങനെ നിൽക്കുമ്പോ മീകായിൽ എന്ന് പറയുന്ന മലക്ക് പറയുന്നു, യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, അന അസ്ഖീഹി മിൻ ഹൗദിക യാ റസൂലല്ലാഹ്. അന്ന് വല്ലാത്ത ദാഹമല്ലേ, ഹൗദുൽ കൗസറിലെ വെള്ളമുണ്ടല്ലോ, ഞാൻ കൊടുക്കും നബിയേ, ഞാൻ കുടിപ്പിക്കും നബിയേ, ഞാനവനെ ആ ചാരത്ത് കൊണ്ടുവരും നബിയേ. ജീവിതത്തിൽ ഒരിക്കൽ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ദാഹിക്കാത്ത ആ കൗസർ എന്ന് പറയുന്ന പാനീയമുണ്ടല്ലോ. മീകായിൽ എന്ന് പറയുന്ന മലക്ക് പറയുകയാ, അനാ അസ്ഖീഹി മിൻ ഹൗദിക യാ റസൂലല്ലാഹ്, ഞാൻ കുടിപ്പിക്കും നബിയേ. മൂന്നാമത്തെ മലക്കേതാ? ഇസ്രാഫീൽ അലൈഹിസ്സലാം. ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് പറയുകയാ, നിന്നെ സ്നേഹിക്കും ബാപ്പാ, നിന്നെ സ്നേഹിക്കും ചെറുപ്പക്കാരാ, എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങന്മാരെ, മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞാൽ സൂറെന്ന് പറയുന്ന കാഹളത്തിലൂതുന്ന ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, ആ മലക്ക് നിന്നെ മറക്കൂല, നിന്നെ വല്ലാത്ത ഇഷ്ടമാ, നിന്നോട് വല്ലാത്ത സ്നേഹമാ. ഈ മലക്ക് ചെയ്യുന്നത് എന്തെന്നറിയോ? നാളെ കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ദിവസമുണ്ടല്ലോ, ജനങ്ങള് കരയുകയാണ്, ജനങ്ങള് കരയുകയാ, ജനങ്ങള് നിലവിളിക്കുകയാ, യാ വൈലതാ യാ ഹസ്രതാ. സ്വന്തം മക്കൾ അള്ളാഹുവോട് പറയുകയാ, ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാല് പൊള്ളുന്നു, അല്ലാ എന്റെ ഉമ്മാനെ ഒന്നും മലത്തിക്കിടത്തി തന്നെങ്കില് നെഞ്ചത്ത് കേറി നിൽക്കാൻ അല്ലാഹുവേ, എന്റെ പാപങ്ങൾ മുഴുവനും എന്റെ വാപ്പയുടെ തലയിൽ കെട്ടിവെക്ക്. പാടെ നന്മയെടുത്ത് എനിക്ക് തന്നിട്ട് ഇവരെ നരകത്തിൽ വലിച്ചെറിയൂ, എനിക്ക് സ്വർഗം തരണേ എന്ന് പൊന്നുമക്കള് പറയുന്ന ഒരു ദിവസമുണ്ട്. ഒരാളും തിരിഞ്ഞു നോക്കൂല. കൈ സംസാരിക്കുകയോ, കാല് സംസാരിക്കുകയോ, അല്ലാഹുവേ, നാവൊഴിച്ച് ശരീരത്തിന്റെ അവയവങ്ങൾ സംസാരിക്കുന്ന ദിവസമോ. ആ പരലോകത്ത് ഒരാളും നിന്നെ തിരിഞ്ഞു നോക്കാതെ അള്ളാന്റെ കോടതിയിൽ നീ ഇങ്ങനെ നിൽക്കുമ്പോ അള്ളാടെ മുന്നിൽ കിടക്കുകയോ, റബ്ബിന്റെ മുന്നിൽ സുജൂദിൽ കിടക്കുകയോ, ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സുജൂദിൽ കിടന്ന് കരയുകയാ. അസ്ജുദു ലില്ലാഹി തആല മാ അർഫഉ റഅസീ ഹത്താ യഗ്ഫിറല്ലാഹു തആല ലഹു. ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് പടച്ച റബ്ബിന്റെ അർശിന്റെ മുന്നിൽ സുജൂദിൽ കിടന്ന് കരയുകയാണ്. എഴുന്നേക്ക് ഇസ്രാഫീൽ, എന്തിനാ കരയുന്നത്? എന്തിനാ കരയുന്നത്? അല്ലാഹുവേ, മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞ ഈ പെണ്ണുണ്ടല്ലോ, ഇവൾക്ക് പുറത്തു കൊടുക്കാതെ, ഇവൾക്ക് സ്വർഗം കൊടുക്കാതെ അള്ളാടെ മുന്നിൽ കിടന്ന് കരയുമടാ ചെറുപ്പക്കാരാ. അള്ളാന്റെ മലക്കുകളെ സ്നേഹിച്ചാ അങ്ങനാ, അള്ളാന്റെ മലക്കുകളെ സ്നേഹിച്ചാൽ അങ്ങനാ. ഇസ്രാഫീൽ പറയുന്നു, എഴുന്നേക്ക് റബ്ബേ, പൊറുക്കണമല്ലോ, പുറത്തു കൊടുക്കണമല്ലോ, കരുണ കാണിക്കണമല്ലോ, സ്വർഗം കൊടുക്കണമല്ലോ, പറയാതെ എഴുന്നേക്കില്ല അല്ലോ. ഇസ്രാഫീൽ അള്ളാടെ മുന്നിൽ കിടന്ന് കരയുകയാ. മോനെ, മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ, ജിബ്രീൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, ആ മലക്ക് പറയുന്നു, യാ റസൂലല്ലാഹ്, എനിക്കും ഇഷ്ടമാണ് നബിയേ, എനിക്കും സ്നേഹമാണ് നബിയേ, അവനെ ഞാൻ മറക്കൂല.